13 വയസ്സ് മുതൽ നമ്മുടെയൊക്കെ മകളുടെ പ്രായമേ ഉള്ളൂ. ഒരു പെൺകുട്ടി ക്രൂരമായ പീഡനത്തിന്, ലൈംഗിക ചൂഷണത്തിന് ഇരയാവുകയാണ്. ലൈംഗിക ബന്ധം എന്താണ് എന്നതിനെക്കുറിച്ച് പോലും അറിയാത്ത പ്രായത്തിൽ ഒരു കുഞ്ഞിനെ തുടർച്ചയായി പീഡിപ്പിക്കുകയാണ്. 4 വർഷം 64 പേരാൽ ആ കുഞ്ഞ് പീഡിപ്പിക്കപ്പെടുകയാണ്. ഇതുപോലെ ഒരു കൊടിയ പീഡനത്തിന്റെ ഒരു പോക്സോ കേസിന്റെ വാർത്ത നമ്മൾ അധികം കേട്ടിട്ടുമില്ല. കേരളത്തെ പിടിച്ചുലച്ച സൂര്യനെല്ലി പെൺവാണിഭ കേസിനേക്കാൾ കൂടുതലാണ് പത്തനംതിട്ട പീഡന.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പത്തനംതിട്ടയിലെ ഒരു പെൺകുട്ടി പീഡനത്തിന് ഇരയായ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണിരിക്കും. ഞാനും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 5 വർഷക്കാലമാണ്. ഈ 5 വർഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരെ ഇല്ലാത്ത വർഷമാണ്. നമ്മൾ ഈ കൊറോണയൊക്കെ ഉള്ള കഴിഞ്ഞിട്ടുള്ള സമയമാണ്. കൊറോണ ഉൾപ്പെടുന്ന സമയമാണല്ലോ ഈ 5 വർഷക്കാലം എന്ന് വെച്ചാൽ. അപ്പോൾ തന്നെ എല്ലാവരും തന്നെ ഒരുവിധം socialmedia എന്താണെന്നും സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം ആക്റ്റീവ് ആകാൻ പറ്റുമെന്നോ ഒക്കെ എല്ലാ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കൊച്ചിൻ്റെ വീട്ടുകാർ എന്താണ് അല്ലെങ്കിൽ ഒട്ടും അറിയില്ല എന്നാണ് പറയുന്നത്. ഫോണിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഫോണിൽ വരുന്ന നമ്പറുകളോ കാര്യങ്ങളോ എന്താണെന്നോ എടുക്കാനോ പിടിക്കാനോ ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത് കേട്ടത്. അത് ഈ പിന്നെ വാർത്തയിൽ തന്നെ അവർ പറയുന്നതാണ്. പിന്നെ അതിൽ കൂടുതൽ വ്യക്തതയും കാര്യങ്ങളും ഒന്നും തന്നെ അവർ പുറത്തുവിട്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ 64 പേരിൽ 44 പേരോളറ്റെ 44 42 പേരേറ്റ് എല്ലാം ഒരുവിധം പിടിച്ച് അല്ലെങ്കിൽ ആ ഒരു രീതിയിലോട്ട് എത്തിയിട്ടുണ്ട്. അല്ല, ആൾക്കാരൊക്കെ മനസ്സിലായിട്ടുണ്ട്. ആകെ 2 പേരെ മാത്രം ഈ കൊച്ചിനെ അറിയാൻ പാടില്ലാത്തുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ കൊച്ചിനെ അറിയാം, എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ആൾക്കാർ പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ വർഗീയപരമായിട്ട് സംസാരിക്കുന്നുണ്ട്, അല്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തൊന്നും വർഗീയതയും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇക്കാര്യത്തിനൊന്നും ഒരാളും പിന്നെ ജാതി മതമൊന്നും നോക്കാറില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലതും നമ്മൾ കണ്ടപ്പോഴൊക്കെ തോന്നിയിട്ടുള്ള കാര്യം അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഈ 10-44 പേരെ പിടിച്ചിട്ടുണ്ട്. അതിൽ പല രീതിയിലുള്ള ആൾക്കാരുമുണ്ട്. പിന്നെ ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെയുള്ള പിള്ളേരുണ്ട്. അതായത് വയസ്സന്മാരെ തൊട്ടിട്ട് ചെറിയ പ്രായമുള്ള ആൾക്കാർ. വയസ്സെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ കൊച്ചിൻ്റെ അധ്യാപകൻ അടക്കമുണ്ടെന്നാണ്, പഠിപ്പിച്ച അധ്യാപകൻ അടക്കമുണ്ട് എന്നുള്ളതാണ്. ഇതെങ്ങനെയും ഇരിക്കട്ടെ. ഇരിക്കുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ കൊച്ചിൻ്റെ വീഡിയോ ഒക്കെ കാണിപ്പിച്ചിട്ടാണ് പിന്നെ ഈ കൊച്ചിനെ ഇത്ര ഓരോരുത്തരും ഓരോരുത്തരും ഇത്ര നാളും പീഡിപ്പിച്ചത് എന്നാണ് പറയുന്നത്. കൊച്ച് ചില നമ്മളിപ്പോൾ പ്രേമിക്കുന്നതൊക്കെ ഇപ്പോൾ നോർമലി എല്ലാവരും പ്രേമിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രേമിക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിള്ളേരാണ് പ്രേമിച്ചെന്നൊക്കെ ഇരിക്കും. പക്ഷേ ചില കാര്യങ്ങളുണ്ട് ചെയ്യാൻ പാടില്ലാത്തതും, അല്ലെങ്കിൽ അത് ഇപ്പോൾ വീഡിയോയിലൊക്കെ പകർത്തുന്ന രീതിയുണ്ടല്ലോ, അതൊന്നും ചെയ്യിപ്പിക്കാതിരിക്കുക. അതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതും അതെല്ലാം അതിൻ്റെയൊക്കെ പിന്നെ എത്രത്തോളം അതിൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അതിൻ്റേതായ പിന്നെ തിക്ത അനുഭവങ്ങളൊക്കെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും. അപ്പോൾ എന്താണ് നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാൻ പിള്ളേരെ, പെൺപിള്ളേരെ അല്ല ആൺപിള്ളേരായാലും പഠിപ്പിക്കുക. ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതി, ശരിയല്ലാത്ത കാര്യം ശരിയല്ല എന്ന് തന്നെ തീർത്ത് പറയണം. ഒരാളെ മുഖത്ത് നോക്കി പറയാൻ തന്നെ പഠിപ്പിക്കണം. അതാണ് ഏറ്റവും വലുത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.
എന്നാ എനിക്ക് ഞാൻ എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ചിലതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടാണ് പറയുന്നത്, ഇതൊന്നും ഞാൻ എഴുതി വെച്ചിട്ടല്ല പറയുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. പിന്നെ പക്ഷേ എന്നാ ചിലപ്പോൾ ചിലർക്കൊക്കെ ഒന്നും പറയാൻ പറ്റാതെ അപ്പോൾ അങ്ങനത്തെയൊക്കെ അവസ്ഥകളുണ്ടായിട്ടുണ്ടാകും. അപ്പോൾ മിക്ക ആൾക്കാരും ഇതുപോലെ തന്നെ പല രീതിയിലും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതും ഒന്നും പുറത്തു വരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ പിള്ളേരെ ഉള്ളിൽ തന്നെ അടക്കി വെക്കുമ്പോൾ ആ പിള്ളേരുടെ മാനസികാവസ്ഥ വളരെയധികം പിന്നെ മാറാനും അതുപോലെ തന്നെ മറ്റുള്ളതിനോടൊക്കെ വളരെയധികം ദേഷ്യം വരാനും അതുപോലെ തന്നെ ഈ ഒരു ആണെന്നുള്ള സമൂഹത്തോട് തന്നെ വെറുപ്പ് തോന്നാനും പിള്ളേർക്ക് അതൊരു കാരണമാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പിള്ളേരെ നല്ല രീതിയിൽ എപ്പോഴും നമ്മൾ എന്തായാലും ശരി പിള്ളേരെ ഒരു കൗൺസിലിംഗ് വിട്ട് പിള്ളേരെ കാര്യങ്ങൾ പിള്ളേരെ മൈൻഡ് റീസെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ പറയത്തില്ല റീസ്റ്റാർട്ട് ചെയ്യുക എന്നൊക്കെ അതുപോലെ ആക്കുക. അതൊക്കെ ഓരോ വീട്ടുകാരുമാണ് ശ്രദ്ധിക്കേണ്ടത്. കൂടുതലും വീട്ടുകാരാണ്, അമ്മ എന്നുള്ള വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് പങ്ക് വഹിക്കാനും ചെയ്യാനും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് അമ്മ എന്നുള്ള വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ ചെയ്യാവുന്ന കാര്യം. അപ്പം നിങ്ങളുടെ ബിസി എത്ര ബിസി ഉണ്ടെങ്കിലും നമ്മുടെ മക്കളെ ചെറിയ നേരത്തൊക്കെ നമുക്ക് കൂടെ നിർത്തി അണച്ച് ചേർത്ത് പിടിച്ച് പല കാര്യങ്ങളും ചോദിക്കാൻ ശ്രമിക്കുക. അവരായിട്ട് സമയം കൂടെ പങ്കിടാൻ വേണ്ടി സമയം കണ്ടെത്തുക എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്.